ഒരു ദിവസം രാവിലെ ബിഷപ്പ് ഹൗസിന്റെ കോളിംഗ് ബെല്ലടിച്ചു. സെക്രട്ടറി അച്ഛനാണ് വാതിൽ തുറന്നത്. രണ്ട് മക്കൾ അവരുടെ അപ്പനെ താങ്ങിയെടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. ഒപ്പം അമ്മയുമുണ്ട്. വയസ്സായി ക്ഷീണിച്ച ആ അപ്പന്റെ പേര് ദാമോദരൻ നായർ. അവർക്ക് ബിഷപ്പിനെ കാണണം, സംസാരിക്കണം. തീർന്നില്ല, അപ്പോൾ തന്നെ മാമോദിസ സ്വീകരിക്കണം, ക്രിസ്ത്യാനികളായി മാറണം. ബിഷപ്പ് വന്ന് അവരോട് ചോദിച്ചു, നിങ്ങൾ പോട്ടയിലോ മറ്റേതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലോ പോയി യേശുവിനെ അറിഞ്ഞ് സ്നേഹിച്ച് മാമോദിസ മുങ്ങാൻ വന്നതാണോ? ഉത്തരം അല്ല. പിന്നെ ബൈബിൾ മുഴുവൻ വായിച്ച് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ വന്നതാണോ? അല്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ മാമോദിസ മുങ്ങാൻ, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ തയ്യാറായി വന്നിരിക്കുന്നത്? അതിന് അവർ കൊടുത്ത മറുപടി ഓരോ ക്രിസ്ത്യാനികളെയും ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ചാക്കോ മാപ്പിളയും ദാമോദരൻ നായരും പണ്ട് മലബാറിലേക്ക് കുടിയേറിയ രണ്ട് കുടുംബങ്ങളിലെ അംഗങ്ങളാണ്. രണ്ടുപേരും വിവാഹം കഴിച്ചു. അവർക്ക് മക്കളുണ്ടായി. അടുത്തടുത്ത് താമസവുമായി. ഒരു ദിവസം പെട്ടെന്ന് ദാമോദരൻ നായർക്ക് സ്ട്രോക്കുണ്ടായി തളർന്നു വീണു. ആ കുടുംബത്തിന്റെ കാര്യം അവതാളത്തിലായി. ദാരിദ്ര്യം അവിടെ കൂടുകെട്ടി വാഴുമെന്നായി. എന്നാൽ ചാക്കോ ചേട്ടൻ അവരെ കൈവിട്ടില്ല. തന്റെ വയലിൽ കന്നുപൂട്ടി കഴിയുമ്പോൾ ചാക്കോ മാപ്പിള മക്കളോട് പറയും, മക്കളെ, ദാമോദരൻ നായരുടെ കണ്ടം കൂടി പൂട്ടി വിതച്ചു കൊടുക്കണം കേട്ടോ. തന്റെ പറമ്പിൽ കപ്പ അഥവാ മരിച്ചിനി നട്ടു കഴിയുമ്പോൾ മക്കളോട് പറയും, മക്കളെ, ദാമോദരന്റെ പറമ്പിലും കപ്പയിട്ട് കൊടുക്ക്. തന്റെ മക്കളുടെ സ്കൂളിലെയും കോളേജിലെയും ഫീസ് കൊടുക്കേണ്ട സമയമാകുമ്പോൾ അവരുടെ കയ്യിൽ പണം കൊടുത്തിട്ട് പറയും, ആ ദാമോദരന്റെ മക്കളുടെ ഫീസ് കൂടി അടച്ചേക്ക്. ഒരു ദിവസം ദാമോദരൻ നായരുടെ ഭാര്യ ചാക്കോയോട് ചോദിച്ചു, ചാക്കോ, ചാക്കോ മാപ്പിള എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ സഹായിക്കുന്നത്? ഒന്നും തിരിച്ചു തരാൻ പറ്റുന്ന അവസ്ഥയിലല്ലല്ലോ ഞങ്ങൾ. ചാക്കോ മാപ്പിള മറുപടി പറഞ്ഞു, കണ്ണു തുറപ്പിച്ച ഒന്നൊന്നര മറുപടി. എന്റെ കർത്താവ് പറഞ്ഞിട്ടാ ഞാനിതൊക്കെ ചെയ്യുന്നത്. എനിക്കുള്ള പ്രതിഫലം എന്റെ കർത്താവ് തരും. ആ സ്ത്രീ ബിഷപ്പിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ചാക്കോ മാപ്പിളയുടെ ആ ദൈവത്തെ വേണം. അതിനാണ് ഞങ്ങൾ മാമോദിസ മുങ്ങാൻ തയ്യാറായി വന്നിരിക്കുന്നത്.
ഞാനും ഒരു ക്രിസ്ത്യാനിയാണല്ലോ. എൻ്റെ ജീവിതം കണ്ടിട്ട് എൻ്റെ ദൈവത്തെ വേണമെന്നോ കൂടുതൽ അറിയണമെന്നോ ആരെങ്കിലും പറയാൻ ഇടയായിട്ടുണ്ടോ? ഇടയുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെന്ത് ക്രിസ്തീയ സാക്ഷ്യമാണ് ഞാൻ ഈ സമൂഹത്തിന് നൽകുന്നത്? സാക്ഷ്യജീവിതം കർത്താവേൽപ്പിച്ച ദൗത്യമല്ലേ? പിന്നെന്തിന് ഞാൻ മടിക്കുന്നു? പ്രിയരെ, നമ്മുടെ നിസ്വാർത്ഥമായ സൽപ്രവൃത്തികൾ കണ്ടിട്ട് നമ്മുടെ സ്വർഗീയ പിതാവിനെ പറ്റിയും അവിടുത്തെ പുത്രനായ ഈശോ മശിഹയെ പറ്റിയും എല്ലാം നവീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റിയും നമ്മോട് അടുത്ത് ഇടപഴകുന്നവരെങ്കിലും അന്വേഷിക്കാൻ കഴിയുമാറ് നവീകരിക്കാം നമുക്ക് നമ്മുടെ ജീവിതം.